May ഇരുപത്തിനാല് രക്തസാക്ഷികളായ വിശുദ്ധ ഡൊണേഷ്യനും റൊഗേഷ്യനും. ക്രിസ്തുവർഷം ഇരുന്നൂറ്റി തൊണ്ണൂറിനോടടുത്ത് രക്തസാക്ഷികളായി മരിച്ച രണ്ട് സഹോദരങ്ങളാണ് വിശുദ്ധരായ ഡൊണേഷ്യനും റൊഗേഷ്യനും. ഇപ്പോൾ ഫ്രാൻസിലുള്ള നാൻഡസ് എന്ന പട്ടണത്തിൻ്റെ പ്രത്യേക മധ്യസ്ഥരാണ് ഈ വിശുദ്ധർ. ഈ പട്ടണത്തിൽ വിശുദ്ധ ഡൊണേഷ്യൻ്റെ ഓർമ്മയ്ക്കായി ഒരു ബസലിക്ക നിർമ്മിച്ചിട്ടുണ്ട്. നാൻഡസിലെ പ്രധാന ന്യായാധിപനായിരുന്ന ഔറേലിയൻ്റെ മക്കളായിരുന്നു ഇവർ എന്ന് കരുതപ്പെടുന്നു. നാൻഡസിലെ മൂന്നാമത്തെ ബിഷപ്പ് ആയിരുന്ന വിശുദ്ധ സിമിലിയനാണ് ഡൊണേഷ്യന് ജ്ഞാനസ്നാനം നൽകിയത്. ഡൊണേഷ്യൻ്റെ മാതൃകാപരമായ ജീവിതം കണ്ട റൊഗേഷ്യനും സുവിശേഷം കേൾക്കുകയും വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. അക്കാലത്ത് മെത്രാൻ ഒളിവിലായിരുന്നതുകൊണ്ട് റൊഗേഷ്യന് സ്നാനം സ്വീകരിക്കാൻ സാധിച്ചില്ല. ക്രിസ്ത്യാനിയാണെന്ന് പരസ്യമായി പറഞ്ഞാൽ അക്കാലത്ത് രക്തസാക്ഷിത്വം ഉറപ്പായിരുന്നു. ആ പ്രദേശത്തുള്ള ക്രിസ്ത്യാനികളുടെ പ്രധാന നേതാവായിരുന്നു ഡൊണേഷ്യൻ. അദ്ദേഹം ധീരതയോടെ വിശ്വാസം പ്രചരിപ്പിക്കുകയും വിജാതീയരെ യേശുവിൽ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ക്രൈസ്തവ പീഡനം നടപ്പിലാക്കാനായി റോമൻ പ്രീഫെക്റ്റായ മാക്സിമിലിയൻ ഹെർക്കുലി നാൻഡസിലെത്തി. ക്രിസ്ത്യാനികൾക്കെതിരെ വലിയ പീഡനമാണ് പ്രീഫെക്റ്റിൻ്റെ നേതൃത്വത്തിൽ ആ സമയത്ത് നടന്നത്. ക്രിസ്ത്യാനികളുടെ നേതാവ് എന്ന നിലയിൽ ഡൊണേഷ്യനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുകയും ക്രൂര പീഡനത്തിന് ഇരയാക്കുകയും ചെയ്തു. വിശ്വാസം ഉപേക്ഷിക്കാൻ തയ്യാറാകാതെ ധീരതയോടെ വിശ്വാസം ഏറ്റുപറഞ്ഞ ഡൊണേഷ്യനെ തടവറയിലടച്ചു. റൊഗേഷ്യനും ആ തടവറയിൽ തന്നെ എത്തി. ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ സാധിച്ചില്ലല്ലോ എന്നതായിരുന്നു റൊഗേഷ്യൻ്റെ ഏറ്റവും വലിയ ദുഃഖം. ഡൊണേഷ്യൻ അവനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ രക്തസാക്ഷിത്വത്തിലൂടെ രക്തം കൊണ്ടുള്ള ജ്ഞാനസ്നാനമാണ് നീ സ്വീകരിക്കുന്നത്. ആ രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ച് രക്തസാക്ഷിത്വത്തിനായി ഇരുവരും ഒരുങ്ങി. അടുത്ത ദിവസം രണ്ടുപേരെയും പ്രീഫെക്റ്റ് ചോദ്യം ചെയ്തു. എന്നാൽ യേശുവിലുള്ള വിശ്വാസം അവർ ഏറ്റുപറഞ്ഞു. തുടർന്ന് പീഡനയന്ത്രത്തിലിട്ട് അവരെ ക്രൂരമായി പീഡിപ്പിച്ചു. കൈകാലുകൾ ഛേദിക്കപ്പെട്ടും ശിരച്ഛേദം ചെയ്യപ്പെട്ടും അവർ രക്തസാക്ഷികളായി. അക്കാലത്ത് രക്തസാക്ഷിത്വം വരിച്ച അനേകം ക്രിസ്ത്യാനികളുടെ പ്രതിനിധികളാണ് ഡൊണേഷ്യനും റൊഗേഷ്യനും. നൂറ്റാണ്ടുകളായി നാൻഡസിലെ ജനങ്ങൾ ഈ രക്തസാക്ഷികളുടെ തിരുനാൾ ആഘോഷമായി കൊണ്ടാടുന്നു.